അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ നമ്മളിൽ നിന്ന് വിട്ടുപോയി. ഇനി ഈ റമളാൻ നമ്മൾക്ക് ഉപകരിച്ചോ അല്ലെങ്കിൽ റമളാൻ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് അറിയാൻ പറ്റുന്ന അഞ്ചടയാളം. ഈ അഞ്ചടയാളങ്ങൾ നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ റമളാൻ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ട് എന്നതാണ്. അതിലാദ്യത്തേത്, റമളാൻ കഴിഞ്ഞതിന് ശേഷം ആരെങ്കിലും സൽക്കർമ്മങ്ങൾ, അവർ മുമ്പ് ചെയ്തതിന്റെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് അല്ലെങ്കിൽ പുതിയത് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ റമളാൻ സ്വീകരിച്ചു. അത് ഒന്നാമതായി വരുന്നത് ശവ്വാലിലെ 6 നോമ്പാണ്. റമളാന് ശേഷം വരുന്ന ശവ്വാലിലെ 6 നോമ്പ്, സുന്നത്ത് നോമ്പ് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ റമളാൻ സ്വീകരിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അത്. 6 നോമ്പ് നിങ്ങൾ ഇടവിട്ട് ഇടവിട്ട് നോക്കിയാലും മതി, അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയി നോക്കിയാലും മതി. 6 നോറ്റ് വീടണം നിങ്ങൾ ഈ ശവ്വാൽ തീരുന്ന മുമ്പെങ്കിൽ ഒരു വർഷം നോമ്പ് നോറ്റ പ്രതിഫലം നിങ്ങൾക്കുണ്ട്. അപ്പൊ അങ്ങനെ രണ്ടാമത്തേതെന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി ഖുർആൻ ഓതുന്നവരായിരിക്കും. അല്ല ഒരു ദിവസം പോലും ഖുർആനിൽ ഒരു 3-ഓ 4-ഓ പേജ് ഓതാതെ നിങ്ങളെ ദിവസം തുടങ്ങില്ല. അതായത് ഒരു ജുസു പോലും ഓതുന്നുണ്ടെങ്കിൽ അത് വർദ്ധിപ്പിച്ചു എന്നതിന്റെ തെളിവാണ്. അതായത് റമളാൻ നിങ്ങളെ നല്ല ഒരു സൽക്കർമ്മിയാക്കി മാറ്റി എന്നതിന്റെ തെളിവാണ്. മൂന്നാമത്തേത്, നിങ്ങൾ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കും. അതായത് പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഈ റവാത്തിബ് 12 റക്കാത്ത് നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെ വീടുണ്ടെന്ന് പറഞ്ഞ റവാത്തിബ്, അതായത് സുബൈക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 4, ളുഹറിന് ശേഷം 2, മഗ്‌രിബിന് ശേഷം 2, ഇശാവിന് ശേഷം 2, ഇത് അങ്ങനെ 12 നിങ്ങൾ ഡെയിലി പതിവാക്കും. അത് തുടങ്ങാത്തവർ തുടങ്ങും, തുടങ്ങിയവർ വീണ്ടും അത് വർദ്ധിപ്പിക്കും. അതുപോലെ ളുഹാ നിസ്കാരം, തഹജ്ജുദ് നിസ്കാരമൊക്കെ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളങ്ങനെ നിസ്കരിക്കാൻ തുടങ്ങിയാൽ അതും നിങ്ങളെ നോമ്പ് സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണ്. അതേപോലെ നാലാമത്തായി വരുന്നത് സുന്നത്ത് നോമ്പുകൾ. അതായത് വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയുമുള്ള പ്രത്യേക സുന്നത്ത് നോമ്പുകൾ റമദാന് ശേഷം നിങ്ങൾ തുടങ്ങുന്നുണ്ടെങ്കിൽ, നോറ്റ് വീടാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ റമദാൻ നിങ്ങൾക്ക് ഉപകരിച്ചു. അതായത് തിങ്കളാഴ്ച, ഒന്നെങ്കിൽ തിങ്കളാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച അല്ലെങ്കിൽ 2 നോമ്പ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നല്ലൊരു സൽക്കർമ്മയാക്കി റമദാൻ മാറ്റി എന്നതിന്റെ തെളിവാണ്. അതുപോലെ അഞ്ചാമത്തേത് ജമാഅത്ത് നിസ്കാരം കറക്റ്റായി നിങ്ങൾ അതിന്റെ സമയത്ത് പള്ളിയിൽ പോയി തന്നെ നിസ്കരിക്കുന്നു എന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ്, അള്ളാഹ് നിങ്ങൾക്ക് റമദാൻ ഉപകാരപ്പെട്ടു എന്നതിന്റെ വലിയൊരു തെളിവാണ്. ദിവസം കഴിഞ്ഞതിന് ശേഷം ചില ആൾക്കാരെ എന്ത് ചെയ്യും, ഖുർആൻ തുറക്കുന്നത് പിന്നെ അടുത്ത റമദാനിലായിരിക്കും. റമദാൻ കഴിഞ്ഞതിന് ശേഷം പിന്നെ പള്ളിയിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ജമാഅത്ത്, സുബൈ ജമാഅത്തിനൊക്കെ പോകുന്നത് അടുത്ത റമദാനിലായിരിക്കും. അതേപോലെ തന്നെ അവർ പിന്നീട് നോമ്പ് നോക്കുന്നത് അടുത്ത റമദാനിലായിരിക്കും. പിന്നെ അവർ പള്ളിയിലേക്ക് ജമാഅത്തിന് പോക്കില്ല, ഖുർആൻ തൊട്ട് നോക്കൽ, സദഖൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഈ റമദാൻ നിങ്ങൾക്ക് ഉപകരിച്ചിട്ടില്ല, നിങ്ങളെ ഒന്നും ചെയ്യാതെയാണ് റമദാൻ പോയതെന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ റമദാൻ ഉപകരിച്ചിട്ടില്ല, ഇനി അടുത്തൊരു റമദാൻ കിട്ടുന്ന യാതൊരു ഉറപ്പും വേണ്ട. നേരെ മറിച്ച് ഈ റമദാനിൽ നിങ്ങൾ എന്ത് ചെയ്തു, രാവിലെ പള്ളിയിലേക്ക് പോയി ജമാഅത്ത് നിസ്കരിച്ചു, അതുപോലെ രാത്രി നമസ്കരിച്ചു, സ്വതക്ക കൊടുത്തു, അതുപോലെ തന്നെ ആരെയും കുറ്റം കണ്ണ് നിങ്ങൾ ഹറാമിൽ നിന്ന് സൂക്ഷിച്ച്, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്തതുപോലെ പിന്നീടുള്ള മാസങ്ങളും നിങ്ങൾ അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ലീസ്റ്റ് 5 വക്ത് കൃത്യമായി നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റമദാൻ ഉപകരിച്ചിട്ടുണ്ട്. അതേപോലെ ഖുർആൻ ഒന്നൊരു ദിവസം ഒരു പേജ് അറ്റ്ലീസ്റ്റ് സൂറത്തുൽ മുൽക്ക് നിങ്ങൾ ഓതാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ റമദാൻ നിങ്ങൾക്ക് സ്വീകരിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അതിന് മുമ്പ് നിങ്ങൾ ചെയ്യാത്ത ഒരു കുറച്ച് നല്ല കാര്യങ്ങൾ റമദാൻ ശേഷം നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, നേരെ തുടങ്ങിയിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, പള്ളിയിലേക്ക് നിങ്ങൾ പോകുന്നുണ്ട്, നേരത്തെ പള്ളിയിലേക്ക് പോകുന്നുണ്ട്, നേരത്തെ പള്ളിയിലേക്ക് പോകാൻ തുടങ്ങി. അതുപോലെ തന്നെ നിങ്ങൾ ദിക്ർ ചൊല്ലാൻ തുടങ്ങിയിട്ടുണ്ട്, തഹജ്ജുദ് എണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ റമദാൻ ഉപകരിച്ചു എന്നതിന്റെ ഒരു തെളിവാണത്. നേരെ മറിച്ച് സത്യവിശ്വാസം നല്ല ഈമാനുള്ളവരുടെ കാര്യം എന്ന് വെച്ചാൽ അവർ ഓൾറെഡി ജമാഅത്ത് റമദാൻ കഴിഞ്ഞിട്ട് നിസ്കരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവർ ഖുർആൻ ഓതുന്നുണ്ട്, അതുപോലെ തന്നെ സുന്നത്ത് നോമ്പ് അവർ നിസ്കരിക്കുന്നുണ്ട്. പിന്നീട് അവരുടെ ജീവിതത്തിൽ വേറെ എന്തെങ്കിലും പുതിയൊരു സൽക്കർമ്മം അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ തഹജ്ജുദിന് എണിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ സദക്ക കൊടുക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ സുന്നത്ത് നോമ്പ് തിങ്കളാഴ്ച വ്യാഴാഴ്ച അവർ നോക്കാൻ തുടങ്ങി, നേരത്തെ പള്ളിയിലേക്ക് ജമാഅത്തിന് മുമ്പ് തന്നെ എത്താൻ തുടങ്ങി. ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ, ഈ അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അവരുടെ റമദാൻ സ്വീകരിച്ചിട്ടുണ്ട് എന്നതിനാണ് അർത്ഥം. ചുരുക്കി പറഞ്ഞാൽ റമദാനിന് മുമ്പുള്ള ജീവിതവും റമദാനിന് ശേഷമുള്ള ജീവിതം കമ്പയർ ചെയ്യുമ്പോൾ റമദാനിന് ശേഷം ഇവന് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്ന് ആൾക്കാർ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഫീൽ ആവുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റമദാൻ സ്വീകരിച്ചു, നിങ്ങൾ റമദാൻ നല്ലൊരു സൽക്കർമ്മയാക്കിയിട്ടാണ് പോയത് എന്നതിന്റെ തെളിവാണ്. നിങ്ങൾ നേരത്തെ പള്ളിയിലേക്ക് പോകുന്നുണ്ട്, മുമ്പ് പോയിട്ടുണ്ടായിരുന്നില്ല, നിങ്ങളിപ്പോൾ കറക്റ്റായിട്ട് 5 വക്ത് നിസ്കരിക്കുന്നു. റമദാനിന് മുമ്പ് നിങ്ങൾ അങ്ങനെ ചെയ്യില്ലായിരുന്നു, റമദാനിന് മുമ്പ് നിങ്ങൾ ഖുർആൻ ഓതുന്നില്ല, റമദാനിന് ശേഷം ഖുർആൻ ഓതാൻ തുടങ്ങി. ശവ്വാൽ 6 നോമ്പ് നിങ്ങൾ നോക്കി, മാഷാ അല്ലാഹ്. അതിന് മുമ്പ് നിങ്ങൾ സുന്നത്തൊന്നും നിസ്കരിക്കുന്നുണ്ടായിട്ടില്ല, സലാം വീട്ടി ഓടുന്നുണ്ടായിരുന്നു. റമദാനിന് ശേഷം നിങ്ങളിതാ സുന്നത്ത് നിസ്കരിക്കാൻ തുടങ്ങി, റവാത്തിബ് സുന്നത്ത്, ദുഹാ നിസ്കാരം, തഹജ്ജുദ്, ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും റമദാൻ നിങ്ങൾ സ്വീകരിച്ചു എന്നതിന്റെ അടയാളമാണത്.